വൃത്താകൃതിയിലുള്ള ചതുരം, ആവാസവ്യൂഹം, purusha pretham എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ സംവിധായകനാണ് krishand. കൃഷാന്തിന്റെ ഇനി വരാൻ പോകുന്ന സിനിമയെക്കുറിച്ചുള്ള ആകാംക്ഷ അത് വളരെ കൂടുതലാണ്. കാരണം അദ്ദേഹം ഒരുക്കിയ സിനിമകളൊക്കെ ഒന്നിനൊന്ന് ഏറ്റവും വ്യത്യസ്തമായ സിനിമകൾ. krishand എന്ന സംവിധായകൻ നമ്മുടെ ഒരു സൂപ്പർ താരത്തിനൊപ്പം എത്തിയാൽ എങ്ങനെയിരിക്കും? അത് ആദ്യം കേട്ടത് മമ്മൂട്ടിക്കൊപ്പമായിരുന്നു. കൃഷാന്തിന്റെ മമ്മൂട്ടി ചിത്രം വരാൻ പോകുന്നു എന്ന ഗംഭീരമായൊരു വാർത്ത പുറത്തു വന്നു. അതും ഒരു ടൈം ട്രാവൽ ചിത്രമായിരിക്കും മമ്മൂട്ടിയെ നായകനാക്കി krishand സംവിധാനം ചെയ്യുക എന്നതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ. ഒരു അഭിമുഖത്തിലായിരുന്നു മമ്മൂട്ടിയുടെ ചിത്രത്തെക്കുറിച്ച് അദ്ദേഹം വ്യക്തമാക്കിയത്. മമ്മൂട്ടി സിനിമ ഉണ്ടാകും, മമ്മൂക്ക തന്നെ എന്നോട് പറഞ്ഞു, കൃഷാന്തുമായിട്ട് സഹകരിക്കും, പക്ഷേ അത് എന്നായിരിക്കുമെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. കൃഷാന്തിന്റെ കയ്യിൽ മമ്മൂട്ടിക്ക് പറ്റിയ കഥകളൊക്കെ ഉണ്ട്, നമ്മൾ തിരക്കുകൂട്ടിയിട്ട് കാര്യമില്ല. കൃഷാന്തിന്റെ മനസ്സിലുള്ളത് ഏത് ആദ്യം സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഒരു വ്യത്യസ്തമായ ചിത്രം അദ്ദേഹം മമ്മൂട്ടിയുമായി ചെയ്യാൻ പോകുന്നു, പക്ഷേ എന്ന് സംഭവിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അതൊരു ടൈം ട്രാവൽ ചിത്രമായിരിക്കുമെന്നാണ് പിന്നീട് വന്ന ന്യൂസുകൾ. ഒരു ക്രേസി കഥയുണ്ട്, കുറച്ച് ഇമ്പോസിബിൾ സിനിമയാണ് അത്, പേടിയാകുന്നുണ്ട് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ. കൃഷാന്തിന്റെ വാക്കുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ആരാധകർ ഏറ്റെടുത്തു. എന്നാൽ കഴിഞ്ഞ ദിവസം മറ്റൊരു ഗംഭീര ന്യൂസ് കൂടി എത്തി. മമ്മൂട്ടി മാത്രമല്ല, കൃഷാന്തിന്റെ സിനിമാ ലിസ്റ്റിൽ ഇപ്പോൾ mohanlal കൂടി എത്തിയിരിക്കുന്നു എന്നതാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം krishand മോഹൻലാലുമായി ഒരു ചിത്രം ചെയ്യാൻ ഒരുങ്ങുന്നു എന്നതാണ്. അതിനൊപ്പം ഈ ചിത്രത്തിന്റെ ഇനിഷ്യൽ ഡിസ്കഷൻ മോഹൻലാലുമായി ചേർന്ന് നടന്നു എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഇദ്ദേഹത്തിന്റെ പ്രീവിയസ് വർക്കുകൾ ഗംഭീരമായിരുന്നു എന്ന് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ സമ്മതിക്കുകയാണ്. ലാലേട്ടൻ ഇതുപോലുള്ള പിള്ളേർക്ക് അവസരം കൊടുക്കട്ടെ എന്നാണ് പല പ്രേക്ഷകരും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തിയത്. നാഷണൽ അവാർഡ് വിന്നിംഗ് ഡയറക്ടറാണ് krishand. അദ്ദേഹത്തിന്റെ ഫേമസ് ചിത്രം ആവാസവ്യൂഹവും പുരുഷപ്രേതവും ഒക്കെ രസിച്ച് മലയാളി പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞു. അങ്ങനെ ഒരു സംവിധായകൻ മോഹൻലാലിനൊപ്പം വരുമ്പോൾ ഒരു വ്യത്യസ്തമായ ചിത്രമാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു സബ്ജക്റ്റുമായി mohanlal സഹകരിച്ചാലുള്ള കൗതുകത്തെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും വിചാരിച്ച പോലെ നടന്നാൽ ഈ പ്രോജക്റ്റ് ഓണാകും, അതും വളരെ പെട്ടെന്ന് എന്നാണ് റിപ്പോർട്ടുകൾ. കാരണം മമ്മൂട്ടി വെച്ച് ചേനരിക്കുന്ന കൃഷാന്തിന്റെ സിനിമ എന്ന് നടക്കുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞിട്ടില്ല. എന്നാൽ അതിനു മുമ്പേ ഒരു mohanlal ചിത്രം krishand ഒരുക്കും എന്നാണ് പറയുന്നത്. പക്ഷേ കാര്യങ്ങളൊക്കെ വിചാരിച്ച പോലെ നടന്നാൽ ഈ പ്രോജക്റ്റ് ഓണാകും എന്നാണ് സിനിമാ ലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട്. രണ്ട് സൂപ്പർ താരങ്ങൾക്കും വേണ്ടി krishand ഒരുക്കാൻ പോകുന്ന സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകരും.